ായ് നമ്മൾ ഇന്ന് ലീല ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൻഡ് ദിസ് കാർ ഇസ് കോൾഡ് ബഗി ബഗി എന്നുള്ളൊരു കാറാണ് നമ്മൾ ഇന്ന് എല്ലായിടത്തും കൊണ്ട് കാണിക്കാൻ പോകുന്നത് ലീല ഹോട്ടൽ ഇസ് എ ബിഗ് ബിഗ് പ്ലേസ് ആൻഡ് ടു ദോഡ്സി അതായത് കുറേ കാര്യങ്ങൾ കാണാനുണ്ട് നമുക്ക് കാണാം പക്ഷേ നമ്മുടെ കൂടെ നമ്മുടെ ഇന്ന് നമ്മുടെ ഷെഫുണ്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടാൽ തന്നെ എനിക്ക് ഓൾറെഡി വായ എന്ന് വെള്ളം വരുന്നു ആൻഡ് ഈ കപ്പ നമ്മളിവിടെ ഇവിടെ ഒരു കൃഷിയൊക്കെ നടക്കുന്നുണ്ട് സോ അവിടെ പോയി നമ്മൾ കപ്പ എടുക്കുകയാണ് ചെയ്യുന്നത് സോ വഴികാട്ടിയായി നമ്മുടെ ഷെഫ് നമ്മുടെ കൂടെയുണ്ട് ഹലോ സാർ സാറിൻ്റെ പേര് സാറാണ് നമ്മളുടെ ഇന്ന് കപ്പ പറിക്കാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് സോ നമുക്ക് നമ്മുടെ ബഗിയിൽ നമുക്ക് കപ്പ പറിക്കാൻ പോവാം അടുത്ത് ഒരു അടിപൊളി ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റ് ഐ തിങ്ക് എല്ലാവരും ഇവിടെ സ്റ്റേ ചെയ്യുക ഇദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു സ്പെഷ്യൽ ആയിട്ടുള്ള നാടൻ വിഭവങ്ങളും ഫൈവ് സ്റ്റാർ സ്റ്റൈലിഷ് വിഭവങ്ങളും കഴിക്കുക അപ്പൊ നമ്മുടെ ഇന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന നല്ല കുഞ്ഞു നല്ല ചെറിയ ചെറിയ വീടുകൾ പോലെ ഇരിക്കും പക്ഷെ ആക്ച്വലി അത് ഹോട്ടൽ തന്നെ പൂളൊക്കെ സെപ്പറേറ്റ് ഉണ്ട് നല്ല അടിപൊളി പൂൾസ് ഉണ്ട് എന്റെ ജീവിതാഭിലാഷം എന്ന് പറഞ്ഞ ആ പൂളിന്റെ അടുത്തൊരു മെഴുകുതിരിയും കത്തിച്ചേച്ച ഒറ്റയ്ക്ക് രാത്രി ഇരുന്ന് കപ്പ ബിരിയാണി അതായത് കഴിക്കാന്നാണ് എന്റെ ഒരു ജീവിതാഭിലാഷം അത് ഇന്ന് നിറവേറും നിങ്ങൾ ആരും വരരുത് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നാണ് അപ്പൊ നമ്മളുടെ ഇപ്പൊ നമ്മള് കപ്പ അന്വേഷിച്ചു പോവുകയാണ് കപ്പ ഭയങ്കര ഒരു താരമാണെന്നാ തോന്നുന്നു അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ അങ്ങോട്ട് പോകണം എന്റെ ദൈവമേ കപ്പ എന്നൊക്കെ പറയുമ്പോ ഞാൻ ഇത്രയും ഇതൊക്കെ നോക്കി നടത്തുന്ന ആരാ തനിയെ വളരും അതിന്റെ നമുക്കിപ്പ് ഇന്ന് ഞങ്ങൾക്ക് കപ്പ കാണി നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട കപ്പ നമ്മൾ ഇത്രയും മലയൊക്കെ കയറിയൊക്കെ വന്നെ ആ കപ്പ നമുക്ക് ഇന്ന് കാണാം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കപ്പ ചെമ്മീൻ ബിരിയാണിയാണ് സർ സോ അതിന് പറ്റിയ ഒരു ഷേപ്പ് ഉള്ള കപ്പ നല്ല കപ്പാൻ പോവാണ് ഇദ്ദേഹത്തിന്റെ അസിസ്റ്റൻസ് ആണോ നിൽക്കുന്നതെല്ലാം നോക്കൂ ഭയങ്കര സ്ട്രോങ് ആൾക്കാരാണ് ഇവർക്ക് ജിമ്മിലൊന്നും പോകേണ്ട കാര്യമില്ല ഇവിടെ ഇരുന്ന് കേളച്ച നടത്താമോ ഇവിടെ ഇതെന്ത് കറുത്ത കറുത്ത സാധനങ്ങള് അപ്പൊ നോക്കിനി കപ്പ പറിക്കാം ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല പ്ലീസ് സോ ഇതാണ് നമ്മുടെ കപ്പ പറിക്കാൻ പോകുന്ന ചേട്ടൻ ചേട്ടന്റെ പേര് വിജയൻ എന്നാണ് സോ ചേട്ടനാണ് നമ്മുടെ കപ്പ് പറിക്കാൻ പോകുന്നത് കൊറേ നേരെ പറിക്കും പറിക്കും ഒന്ന് പറിക്കാവും ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ അത്ര ഈസി അല്ല കപ്പ് പറിക്കുന്നത് കഴിക്കുന്ന പോലെയല്ല നമ്മൾ വിജയകരമായി വിജയൻ ചേട്ടൻ പറിച്ച കപ്പയുമായി കിച്ചണിലേക്ക് ഇനി പോന്നു കണ്ടില്ലേ വി ഫോർ വിക്ടറി

മസ്റ്റേഴ്സ് കടുക് ഉഴുന്നുവരിപ്പ് പെരിഞ്ചീരകം വെളിച്ചെണ്ണ തേങ്ങാപ്പാൽ കറിവേപ്പില നെയ്യ് ഇത് കുടംപൊടി നല്ലതെല്ലാം ഉണ്ട് പിന്നെ ഇത് കപ്പയ്ക്ക് തേങ്ങ അരച്ചതാണ് അതിനകത്ത് അരച്ച് അരച്ചതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ എടുത്തിട്ട് അതിനകത്ത് ചെറിയുള്ളി ഉണ്ട് കറിവേപ്പില പച്ചമുളക് ജീരകം മഞ്ഞപ്പൊടി ഈ ഇട്ട് അരച്ചപ്പോഴാണ് അത് കിട്ടിയത് സോ അതിന് എന്ത് നല്ല ആൾക്കാരെ നോക്കിയാൽ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു ചെറിയ ഉള്ളി കാര്യം അത് അരക്കുമ്പോൾ സവാള വലിയതായിട്ട് നീളത്തിൽ അരിഞ്ഞത് പിന്നെ ചെറുതായിട്ട് ബോക്സ് ബോക്സ് ആയിട്ട് അരിഞ്ഞത് പിന്നെ തക്കാളി തക്കാളി ഓക്കെ സോ ഇനി എങ്ങനെയാ നമുക്ക് ഇത്രയും നമ്മള് മനസ്സിലാക്കിയല്ലോ ഇനി എങ്ങനെയാ നമുക്ക് മസാല ഉണ്ടാക്കുന്ന പേപ്പർ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ ഓക്കെ എഴുതിത്തുടങ്ങിക്കൊള്ളു ആദ്യം അടുപ്പ് സോ ഇനി നമ്മൾ എണ്ണ ഒഴിക്കുന്നു ഫസ്റ്റ് ഐശ്വര്യായിട്ട് നമ്മളുടെ കപ്പ് ബിരിയാണി എണ്ണ പിന്നെ പെരുംജീരകം ഇത് വലിയ പിന്നെരകട്ടോ അതുകൊണ്ടായിരിക്കും പെരുംജീരകം പിന്നെ അയ്യോ വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇത് എത്രയാ അതൊരു ഒരു ടീസ്പൂൺ ഇത് അരിഞ്ഞു അതും എത്രയാതച്ചാ അരിച്ചിരിക്കും ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം ആൻഡ് നമ്മുടെ കടുക് ഓക്കേ ഇതെല്ലാം എനിക്ക് എനിക്കറിയും ഇനി ഇതിലേക്ക് അരിങ്ങി വെച്ചിരിക്കുന്ന സവാള ഇടർ ചെയ്യാം വരുന്നവര് ഇളക്കി കൊടുക്കുക അത് കഴിഞ്ഞിട്ട് വലിയതാണോ ഇത് പച്ചമുളക് മുഴുവൻ ഇടുന്ന ുംങ്ങനെ അളവൊന്നും പിന്നെ ഇത് നേരത്തെ ഉണ്ടായിരുന്നോ നേരത്തെ ഇടുമ്പോഴത്തേക്ക് വീട്ടില് കുക്ക് ചെയ്യുമ്പോൾ ഒച്ച ഒക്കെ എല്ലാവർക്കും അറിയുള്ളു നിങ്ങൾ കുക്ക് ചെയ്യുന്നുണ്ടെന്ന് താഴെ കറിവേപ്പില ഇട്ടു കൊറച്ചിട്ടുള്ളൂ ഇത്രയും നേരം എന്തൊക്കെ കൂടി പറയാം വെളിച്ചെണ്ണ പിന്നെ കടുക് കടുക് ഇഞ്ചി വെളുത്തുള്ളി സവാള ഗ്രീൻ ചില്ലി കറിവേപ്പില കറിവേപ്പില

തക്കാളി ഇട്ടപ്പോൾ സൗണ്ട് ഒക്കെ വരാൻ തുടങ്ങി തക്കാളി പുളി വരും കളർ വരും അതെല്ലാം തക്കാളിയിൽ തക്കാളിന്നാണ് വരുന്നത് ഇനി പിന്നെ നാടൻ ടച്ചപ്പ് ഇടാൻ വേണ്ടി നമ്മൾ ഒരു നാടൻ ടച്ചിന് വേണ്ടി നമ്മള് വെള്ളത്തിലിട്ട് അത് പുളി ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോണങ്ങി വെച്ചിരിക്കണം അല്ലാതെ വെള്ളത്തിട്ട് പുളിയെല്ലാം ഇറങ്ങി വെള്ളത്തില് വെള്ളം ഒഴിക്കണം ഒരു പുളി കിട്ടണം കുറച്ച് വെള്ളം ഒഴിക്കണം കുറച്ച് കുറച്ച് വെള്ളം ആ ആ പുളി പുളി എല്ലാം വെള്ളത്തിലുണ്ട് വെള്ളവും പീസും ഇത് മീൻ എന്നിട്ടൊന്നുംസാല റെഡി ആയിട്ടുണ്ട് നമ്മുടെ നമ്മുടെ താരങ്ങളെല്ലാം ഇനി നമ്മൾ ഇതിലേക്ക് പ്രോൺസ് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രോൺസ് ജസ്റ്റ് മിനിറ്റ് ഉള്ളിൽ നമുക്ക് നോക്കാം കഴിഞ്ഞു പ്രോൺസ് ഒരു ആയി ഇതിനമുക്ക് കുറച്ച് പഗതി കുക്ക് ആയിട്ടുള്ളൂ ഇതിന അതി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊളിപ്പിച്ചെടുക്കണം അതെ ഹൈ ഇത് ഫസ്റ്റ് ഒന്നാം പാൽ ആണല്ലേ ഇത് തിക്ക് പാൽ ഒന്നാം പാൽ ആണ് എടുത്തிருக்கുന്നത് അതിനെ നമ്മൾ ഇതിനാത് കുക്കാനില്ല ഇത് ജസ്റ്റ് കൊളിപ്പിച്ചിടുക ഒന്നാം പാൽ ആണ് ഇറ്റ്സ് വെരി തിക്ക് വിട് ഫുൾ ഒഴിക്ക ഒരു രണ്ട് ടീ സ്പൂൺ രണ്ട് ടീ സ്പൂൺ അതേ അളവ് അതേ അളവ് രണ്ട് ടീ സ്പൂൺ ഒന്നാം പാൽ ഓക്കേ ഇതിപ്പോൾ നമ്മൾ ചെമ്മീൻ കപ്പ ബിരിയാണിക്കുള്ള ചെമ്മീൻ മസാല റെഡി ആയി ഓക്കെ ചെമ്മീൻ മസാല റെഡി ആയി ഇനി അടുത്ത ഘട്ടം നമ്മുടെ കപ്പ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്ന കപ്പ കപ്പ ആദ്യം പാൻ വെച്ചു വേറെ പാൻ വേറെ തവി വെളിച്ചെണ്ണ നമ്മൾ നാടൻ വിഭവം ആയി വെളിച്ചെണ്ണ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് എവിടെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആ നമ്മൾ എടുത്തു ആ വെളിച്ചെണ്ണ ഇവിടെ ഉണ്ട് നേരത്തെ ഇതുപോലെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഉണ്ട് നേരത്തെ പോലെ തന്നെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കടുക്

അര ടീസ്പൂൺ ഇട്ടു ഉളുന്ന് വരുമ്പോൾ ഒന്ന് മൂക്കണം അന്ന് മൂത്താൽ അതിന്റെ ഫ്ലേവർ വെളിയിലേക്ക് വരും ഓക്കേ അപ്പം അതൊന്ന് മൂക്കാൻ എത്ര നേരം പിടിക്കും ഒരു ഹാഫ് മിനിറ്റ് ഇല്ല ഒന്നും വേണ്ട ഇപ്പോ ജസ്റ്റ് ആവും ബ്രേക്ക് ഒന്നും പോവണം നമുക്ക് കണ്ട മനസ്സിലാവും അല്ല അതൊരു കലയാണ് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയണം അത് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നീ ഏകദേശം മൂത്ത് വരുന്നുണ്ട് ഉളുന്ന് വരുമ്പ് ഇഞ്ചി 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 മാത്രം ഇഞ്ചി ഇഞ്ചി എത്രയാ ഒരു ഒരു ആ അത്ര ഒരു സ്പൂൺ

കത്ത ജലാംശം വെള്ള പെട്ടെന്ന് ഇറങ്ങും അപ്പോൾ അപ്പം അത് സോട്ടാവും ഈ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചോപ്പ് ചെയ്ത് ഇതായി വെച്ചിരിക്കും ഇതായിട്ടുള്ളൂ അത് ചെറിയ കാൽ ടീസ്പൂൺ ഇട്ടു എരിവിന് ആവശ്യമുള്ളവർക്ക് വലുതാക്കി ഇടാം ഇടാം എരിവ് ഇഷ്ടമുള്ളവർക്ക് കുറേ ഇത് നേരത്തെ പോലെ അധികം ബ്രൗൺ ആകണ്ട ജലാംശം പറ്റി ഡ്രൈ ആയി ഏകദേശം ആയിട്ട് ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ തേങ്ങ ചെറിയ ഉള്ളി പച്ചമുളക് മഞ്ഞപ്പൊഴി ഇതൊരു അരമുറി തേങ്ങ ഉണ്ടാവും എടുത്തു

ഇനിയിപ്പൊ നമ്മുടെ ഇതാണ് ബിരിയാണി മസാലകൾ ചേർക്കുന്ന ഗരം മസാല പൗഡർ

ഭയങ്കര ഒരു സ്മെൽ എനിക്ക് ഭയങ്കര എഴുതിയെടുക്കാത്തവരൊക്കെ ഇപ്പം ആലോചിക്കുന്നുണ്ടാ അയ്യോ എഴുന്ന മതിയായിരുന്നു അല്ലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എഴുതിയെടുക്കാൻ സോ നമ്മള് ഇതിനായിട്ടൊരു സ്പെഷ്യൽ പ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു വാഴയില സ്ക്വയർ ഷേപ്പിലൊക്കെ വെട്ടി സോ അതിന്റെ എനിക്ക് വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്ത് ഓക്കെ ഇനി ഇത് ഇനിയും ഡെക്കറേറ്റ് ചെയ്യും ഓൾറെഡി ഇത് ഭംഗിയാണ് തക്കാളി സവോള ഇതെല്ലാം കൂടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെക്കറേറ്റ് ചെയ്യാം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൈഡിലായിട്ട് ചെമ്പരത്തി കാന്താരി മുളക് നമ്മളൊരു റെസിപ്പി പറഞ്ഞില്ലായിരുന്നോ കാന്താരി ഇത് ൊങ്ങാ ബിരിയാണിക്ക് ചള്ളാസം കപ്പ ബിരിയാണി കഴിക്കാനായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ ചെമ്മീൻ കപ്പ ബിരിയാണി ഞാൻ കഴിക്കാൻ നിങ്ങൾ ആരും കൊതി വിടരുത് please ഡെയിലി ഇതാണ് വീട്ടില് ഐ എം സോ ഗ്ലാഡ് ഐ ടു സോ താങ്ക് യു മിസ്റ്റർ റെജിറ്റ് നൈസ് ടോക്കിംഗ് ഞാൻ ഐ എം സീരിയസ്ലി സെറ്റ് ഇന്നോർണ ഒറ്റയ്ക്ക് വരുന്നു ഞാൻ കഴിക്കാൻ പോണ താങ്ക് യു